ചങ്ങായിൻ്റെ കയ്യിൽ രണ്ട് വലിയ വടി ഉണ്ടായിരുന്നു. മൂപ്പരെ ബാക്കിൽ ടീഷർട്ടിൻ്റെ ഉള്ളിലായിട്ട് ഒരു വാളുണ്ടായിരുന്നു. അത് ആരും കണ്ടിട്ടില്ല. അടി തുടങ്ങി. മൂപ്പര് ചോദിക്കാനൊന്നും പറയണില്ല. നേരെ വന്നുങ്ങാണ്ട് മൂപ്പര് ആരാടാ അടിച്ചെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, കാക്ക നിങ്ങൾ കാര്യം കേക്കി.
2 ദിവസം മുമ്പ് കുറച്ച് നെരുന്ത് പിള്ളേർ ഒരു വയസ്സായിട്ടുള്ള ഒരാളെ തല്ലുന്നൊരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വാപ്പാനെ തല്ലുന്ന മക്കൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ആയിട്ട് ഈ റീൽ ഒരുപാട് ഷെയർ ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത് എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്നുള്ള രീതിയിൽ എക്സ്പ്ലനേഷനായിട്ട് ഈ കുട്ടികളുടെ ഭാഗത്തു നിന്നും ആ നാട്ടിലുള്ളൊരു വ്യക്തിയുടെ ഭാഗത്തു നിന്നൊക്കെ ഒരു വോയിസ് ക്ലിപ്പും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഞാനത് ഇതിൽ കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ ആദ്യം ആരും കണ്ടിട്ടില്ലെങ്കിൽ നമുക്ക് ആദ്യം ഈ വീഡിയോ ഒന്ന് കാണാം.
വേണ്ട വേണ്ട, അത് കേട്ടാ കേട്ടാ, അത് കേട്ടാ കേട്ടാ. ഒരു കാര്യം കാക്ക നിങ്ങൾ മേത്ത് വന്നാണ് ഷാമിലേച്ച് മാറിന്നാളാ. ഒരു കാര്യം ഞങ്ങൾ മേത്ത്.
ഈ വീഡിയോ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. ഇതിനെക്കാട്ടിലും വൾഗറായിട്ടൊക്കെയാണ് ആ ചെക്കന്മാർ സംസാരിക്കുന്നത്. അതുപോലെ തന്നെ ഈ വ്യക്തിയെ അവരെല്ലാവരും കൂടെ ഒരുമിച്ച് മർദ്ദിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ പിള്ളേർ എന്തായാലും ഒരു വഴിയെ പോകുന്ന ഒരാളെ വെറുതെ തല്ലാൻ സാധ്യതയില്ല. അതുപോലെ തന്നെ ഈ വ്യക്തിയും വെറുതെ ഇവരുടെ അടുത്ത് പോയിട്ട് ചൊറിയാനും സാധ്യതയില്ല. അപ്പോൾ ഇതിൻ്റെ പിന്നാമ്പുറത്ത് എന്തായാലും എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാവും എന്നുള്ളത് ഷുവറാണ്. അപ്പോൾ ഈ കുട്ടികളുടെ വേർഷനായിട്ട് ഇവരുടെ ഗ്രൂപ്പിൽ പറയുന്നൊരു വോയിസ് ക്ലിപ്പ് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ആ വോയിസ് നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം.
വോയിസ് ക്ലിപ്പ് കേൾക്കാം.
ബാബിലെ ഞാൻ ഷാമിലാണ്. സംഭവം എന്താ വെച്ചാൽ അന്ന് അവിടെ ഉണ്ടായത് എന്താന്നുള്ളത് കറക്റ്റ് ആ ചങ്ങായിക്കും അറിയാം, അതേമാതിരി ഞങ്ങൾ ആറാൾക്കും അറിയാം. അതേമാതിരി അവിടെ വേറെ ചെക്കന്മാരും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആൾക്കാരൊക്കെ ഉണ്ട്. ഓരൊക്കെ കണ്ടതാണ് അന്ന് അവിടെ എന്താ സംഭവം കറക്റ്റ് ഉണ്ടായിക്കണെന്നുള്ളത്. ഞങ്ങളവിടെ ഇരിക്കാൻ പോയി. ഫയാസിൻ്റെ നാടാണ്. പിന്നെ എൻ്റെ വണ്ടീൻ്റെ വീഡിയോ എടുക്കാണ്ടായിരുന്നു. വണ്ടി ഇറക്കി 2 ദിവസമായിട്ടില്ല. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാനായി വേണ്ടി ഞങ്ങൾ അങ്ങനെ അങ്ങോട്ട് പോയി. അവിടെ പോയി ഇരിക്കുമ്പോൾ ഒരു ചങ്ങായി പെട്ടെന്നിട്ട് കയറി വന്നാണ്ട് മൂപ്പര് പറഞ്ഞു, നിങ്ങളെന്താ ഇവിടെ ഇരിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഒന്നുമില്ല, ഞങ്ങൾ വണ്ടീൻ്റെ വീഡിയോ എടുക്കാണ്ട് അങ്ങനെ വന്നാന്ന് പറഞ്ഞു. അവിടെ വേറെ ആൾക്കാരുണ്ട്, ഓരോടൊന്നും ചോദിക്കണില്ല, നേരെ ഞങ്ങളടുത്ത് വന്ന്. അങ്ങനെ മൂപ്പര് പറഞ്ഞു, ഇവിടെ ഇരിക്കാൻ പാടില്ല, മഹലിൻ്റെ തീരുമാനമാണ്, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു, ആ ഓക്കെ, ഫയാസിൻ്റെ നാടാണ്, അങ്ങനെ വന്നിരുന്നാണ് കാക്കാന്ന് പറഞ്ഞു. ആ ഓക്കെ, എന്നാ അങ്ങനെ നിങ്ങളെപ്പോലത്തെ ഓരോ പിള്ളേരാണ് ഇവിടെ കള്ളുടിക്കാൻ വരുന്നത്, അങ്ങനെ അങ്ങനെ. അന്ന് അതിൻ്റെ തലേന്ന് രാത്രി അവിടുന്ന് ഏതോ ചെക്കന്മാരെന്തോ കള്ളുടിച്ചിക്കണാലെ, അങ്ങനെ അങ്ങനെ. അത് നേരെ ഞങ്ങളെ മേത്ത് കണ്ടിട്ട് മൂപ്പര് പറഞ്ഞ് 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 അതിലവിടെയുള്ള ചെക്കന്മാരൊക്കെ നോക്കുന്നുണ്ട് ഞങ്ങളെ. എന്നിട്ട് മൂപ്പരെന്താ പരിപാടി, അതിലെൻ്റെ റിഷാൻ എന്ന് പറഞ്ഞൊരു കമ്പനിക്കാരുണ്ട്. ഓൻ പറഞ്ഞു, കാക്ക ഞങ്ങൾ ഇവിടുന്ന് ഇരുന്ന് എന്ത് ചെയ്യണം, നിങ്ങൾ എന്തെങ്കിലും കണ്ടിക്കണം, ഞങ്ങൾ കഴിക്കുന്ന എന്തെങ്കിലും കിട്ടി, ഞങ്ങൾ ഇപ്പോൾ ഇവിടെ വന്ന് നിന്ന് നോക്കിയിട്ടോ ചെക്ക് ചെയ്തിട്ടോ എന്തെങ്കിലും കിട്ടുമോന്ന് ചോദിച്ചു. അതിൽ മൂപ്പരെന്ത് ചെയ്ത്, നിങ്ങളോടല്ലേ ഇവിടെ ഇരിക്കാൻ പറഞ്ഞു, അങ്ങനെ ഇരിക്കണ്ട പറഞ്ഞ് അങ്ങനെ വന്നിട്ട് മൂപ്പര് നേരെ പോയി റിഷാനൊരൊറ്റുണ്ട്.
ആ ഉന്തലിൽ ഞങ്ങൾ അഞ്ചാൾക്കാർ താഴത്ത് നിൽക്കണ്. ഒരു പാലത്തിന്റെ മേലെ നിന്നാണ് ഉന്തണത്. ഞങ്ങൾ നേരെ മേലെ കയറിയാണ്ട് മൂപ്പരോട് ചോദിച്ചു, കാക്ക ഞങ്ങൾ ഉന്താനും തല്ലാനും നിൽക്കണ്ട, കാര്യം എന്താന്നുള്ളത് പറഞ്ഞാൽ പോരെ, ഞങ്ങൾ ഇവിടെ നിന്നാണ് പോകില്ല പറഞ്ഞു. അതിലുണ്ട് മൂപ്പര് നേരെ വന്നാണ്ട് ഇന്നൊരൊറ്റ ഉന്ത് ആ തടിയും വെച്ചുങ്ങാണ്ട്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്ത്, അതിലാണ് ഞാനും മൂപ്പരും കൂടെ വർത്താനാണ്. ആ വീഡിയോ ആണ് മൊത്തം പുറത്തു പോയിക്കണത്. ആ വർത്താനത്തിന്റെ ഇടയിൽ ഞാൻ പറഞ്ഞിരുന്നു ലാലുവിനോട്, ലാലുജി വീഡിയോ എടുത്തത് പ്രശ്നമായി കഴിഞ്ഞാൽ നമ്മളെ ഭാഗത്ത് തെറ്റില്ല എന്നുള്ളത് കാണിക്കണം എന്ന് പറഞ്ഞിട്ട് മൊത്തം വീഡിയോ എടുക്കാൻ പറഞ്ഞിരുന്നു. അതിൽ ഈ ചങ്ങായി എന്താ കാട്ടിക്കണ്, ലാലുവിനെ പോയിട്ട് ഒരൊറ്റ ഉണ്ട് വീഡിയോ എടുത്തതിന് വേണ്ടിയിട്ടാണ് ആ ഉന്തണത്. അതിൽ ഞാൻ അടിച്ച്, കാരണം ഇന്റെ കാലിന് മൂപ്പര് ഉന്തിയാണ് നല്ല ഇതായിക്കണ്, അതിനുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിച്ച് ആകെ പ്രശ്നമായി. മൂപ്പര് എന്ത് ചെയ്ത് അപ്പം തന്നെ ആ സ്പോട്ടിൽ വേറെ ചങ്ങായിക്ക് വിളിച്ചു കണ്ട് പറഞ്ഞു, ഇജ്ജ് ആ സാധനം എടുത്ത് കണ്ട് കണ്ട് പോരെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു, ആ ഓക്കെ, ആരാ വരാനുള്ള പോലീസാ, ആരാച്ചാ വിളിച്ചു വരുത്തിക്കോളി, ഒരു കുഴപ്പമില്ല, നാട്ടുകാരാ എല്ലാവരും വന്നോട്ടെ, വന്നിട്ട് എന്താ കണ്ടിട്ട് പോയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ചങ്ങായി വന്ന്, എന്ത് വിളിച്ച ചങ്ങായി വന്ന്, ചങ്ങായിൻ്റെ കയ്യിൽ രണ്ട് വലിയ വടി ഉണ്ടായിരുന്നു. മൂപ്പരെ ബാക്കിൽ ടീഷർട്ടിൻ്റെ ഉള്ളിലായിട്ട് ഒരു വാളുണ്ടായിരുന്നു, അത് ആരും കണ്ടിട്ടില്ല. അടി തുടങ്ങി. മൂപ്പര് ചോദിക്കാനും പറയണില്ല, നേരെ വന്നുകാണ്ട് മൂപ്പര് ആരാടാ അടിച്ചെന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ പറഞ്ഞു, കാക്ക നിങ്ങൾ കാര്യം കേക്കി, അതിനൊന്നും നേരില്ല. മൂപ്പര് കാര്യം കേൾക്കാതെ നേരെ വന്നാണ്ട് ഒരൊറ്റടി ആ വടിയേറ്റ്. അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരെ ഞങ്ങൾ ചെക്കന്മാരെ അടിച്ച് ഞങ്ങൾ കുറേ തടയാനും ഇതാക്കാനും നോക്കി, ഒന്നിനും സമ്മതിക്കല്ല. പിന്നെ പുറത്തുനിന്ന് ചെക്കന്മാർ ആ നാട്ടിലുള്ള തന്നെ വേറെ ഓരോന്നും കാര്യം എന്താന്ന് കേൾക്കണില്ല. അതാണ് ഇത് കാര്യം എന്താന്നുള്ളത് ഓര് കേൾക്കാൻ നിൽക്കണില്ല. ഈ ചെങ്ങായിണ്ട് വിളിച്ച് പറയണ ഓര് വരണി അടിക്കണ് അതന്നെ. ഇത് കുറച്ച് ആൾക്കാർ പറഞ്ഞുണ്ടാക്കിക്കണ എന്താണ്, ഞങ്ങൾ ലഹരി ഉപയോഗിക്കാൻ പോയി അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. ഈ ലഹരി ഉപയോഗിക്കാൻ പോയതാണെന്നുണ്ടെങ്കിൽ അവിടെ അത്ര ആൾക്കാർ കൂടി ഞങ്ങൾ നേരെ സ്റ്റേഷനിൽ കൊണ്ടുപോണ്ട. ഇതൊന്നും എന്താ ആൾക്കാർ നോക്കാത്ത, അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അത്ര ആൾക്കാരെ മുന്നിൽ നിന്ന് ഞങ്ങൾ അവിടെ നിന്ന് സംസാരിച്ചിരുന്നത്. അവരാണ് ലാസ്റ്റ് ഒന്ന് ഞങ്ങളെ കൈക്കൽ ഒന്നുമില്ല, ഞങ്ങൾ വെറുതെ വന്നതാണെന്നുള്ളത് മനസ്സിലായിട്ട് ലാസ്റ്റ് ഓരാണ് പറഞ്ഞത് നിങ്ങൾ ഇവിടെ നിൽക്കണ്ട പോയിക്കോളി, ഇനി ഇവിടെ കണ്ടുപോകരുതെന്ന് പറഞ്ഞിട്ട് ആട്ടി പറഞ്ഞയച്ചത് ഓരാണ്. ആ ഓർക്ക് കേസാക്കാനുള്ളല്ലേ ഉള്ളൂ ഇന്ന് ലഹരിൻ്റെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ. പിന്നെ കുറച്ച് ആൾക്കാർ പറഞ്ഞുണ്ടാക്കിക്കണ എന്താണ്, ഇൻ്റെ വാപ്പയാണത്, അതിൽ ഞാൻ പറയണ കണ്ടിട്ട് ഇൻ്റെ വാപ്പയാണത്, വാപ്പാരോട് അങ്ങനെ പറയരുത് ഇങ്ങനെ പറയരുത് എന്ന്. ഈ വീഡിയോ ഇടുന്നവരൊന്നും എന്താ സംഭവം എന്ന് പോലും അറിയില്ല. എന്നിട്ട് അങ്ങോട്ട് ഇങ്ങനെ അയച്ചു വിടന്നെ എല്ലാവർക്കും.
നൂറ് കോളല്ല എല്ലാവർക്കും പാടെ വരുന്നത്.
പാപില ഇതൊക്കെ ഇങ്ങനെ ആവാനുള്ള ഒരൊറ്റ കാരണം എന്തായിരുന്നെന്നറിയോ? ആ വീഡിയോ പോയി, ആ വീഡിയോ എത്ര സെക്കൻഡ് വീഡിയോ അല്ലേ, ആ വീഡിയോ പോയിട്ട് ആ വീഡിയോ പോയത്തോടക്കം തന്നെ തലക്കടത്തൂർ അങ്ങാടിയിൽ ഏകദേശം ഇതായി, ചെക്കന്മാരുടെ ഇടയിലൊക്കെ വർത്താനായി, എന്ത് ചെങ്ങായിക്ക് അടി കുടുങ്ങി, ചെറിയ ചെക്കന്മാരുടെ അടി കുടുങ്ങി എന്നുള്ളതായി. മൂപ്പര് എന്നിട്ട് എന്താ കാട്ടിക്കണെന്ന് വെച്ചാൽ, മൂപ്പര് ചെയ്താണ് ആര് ചെയ്തെന്ന് അറിയില്ല. ആ തലക്കടത്തൂര് മഹലിന്റെ ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിൽ എന്ത് ചെയ്ത് ആ വീഡിയോ ഇട്ടുങ്ങാണ്ട് അതിൻ്റെ അടിയിൽ വലിയൊരു കുറിപ്പുണ്ടാക്കി, ഒരു ബന്ധമില്ലാത്ത കുറിപ്പ്, അതാണ് ഒരു ബന്ധമില്ലാത്ത കുറിപ്പ് എഴുതി ഉണ്ടാക്കിങ്ങാണ്ട് ആ സാധനം അങ്ങോട്ട് ഷെയർ ചെയ്ത്. അതാണ് എന്ത് എല്ലായിടത്തും പോയത്, എന്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് കണ്ട് ആ ചെങ്ങായിനെ ഇനി കിട്ടണം. ആ ചെങ്ങായിനെ കിട്ടി കഴിഞ്ഞാൽ മൂപ്പർക്കെതിരെ ഇനി കേസ് കൊടുക്കണം.
ബാബില, പിന്നെ ഈ ചെങ്ങായി ഉണ്ടല്ലോ, എന്ത് ഈ വീഡിയോയിലുള്ള പ്രായമുള്ള ചെങ്ങായി, മൂപ്പര് അവിടുത്തെ വലിയ ഇതിന്റെ അത് ഈമാനിന്റെ അത് അങ്ങനെ ഇങ്ങനെ ഒന്നല്ല, സ്വന്തം കുടുംബക്കാരനെ കുത്തിയിട്ടാ വെട്ടിയിട്ടാ എന്തോ ജയിലിൽ പോയ.
അപ്പോൾ ഇവരുടെ വേർഷനായിട്ട് പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഇവരിൽ ഏതോ ഒരു ചെക്കനെ ഒരു ബൈക്ക് എടുത്തു, അപ്പോൾ അതിൻ്റെ റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ പോയതെന്നാണ് പറയുന്നത്. എന്തായാലും ഇവരുടെ നാടല്ലത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പൊതുവേ ഒരു പ്രശ്നമുള്ള ഏരിയ ആണെന്നാണ് പറയുന്നത്. അവിടെ കള്ളുടിക്കാനും കഞ്ചാവ് അടിക്കാനൊക്കെയാണ് പലരും വരുന്നത് എന്നുള്ള രീതിയിലുള്ളൊരു പ്ലേസാണ് ആ ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പുറത്തുള്ള ആൾക്കാർ ആ ഏരിയയിൽ വന്നിരിക്കുമ്പോൾ എന്തായാലും ആ നാട്ടുകാരെന്നുള്ള രീതിയിൽ എന്താണ് ഇവിടെ ഇരിക്കുന്നത് എന്നുള്ള രീതിയിൽ ചോദിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഇവർ തമ്മിലൊരു വാക്കുതർക്കം ഉണ്ടായിട്ടുണ്ടാവും. എന്തായാലും ഈ പയ്യന്മാർ പറയുന്ന കാര്യത്തിൽ അവർ ഒന്നും ചെയ്തിട്ടില്ല, ഇയാൾ വന്ന് പ്രശ്നം ഉണ്ടാക്കിയതാണ്. പക്ഷേ ആ വീഡിയോ കണ്ടാലറിയാം വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് ഇവർ സംസാരിക്കുന്നത്. ചിലപ്പോൾ ഇയാളും സംസാരിക്കുന്നുണ്ടാവും. ഇനി ആ നാട്ടിലുള്ള ആ പരിസരത്ത് തന്നെയുള്ള ഈ സംഭവം നേരിട്ട് കണ്ടൊരു വ്യക്തിയുണ്ട്, ആ തൊട്ടടുത്ത് വീടുള്ള ആ വ്യക്തിയുടെ വാക്കുകളുണ്ട്. ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ആക്ച്വലി എന്താ സംഭവം എന്ന് വെച്ചാൽ അവിടെ പൊതുവേ ഇങ്ങനെ ഒരു ഇഷ്യൂസ് നടക്കുന്നൊരു ഏരിയയാണ്. അപ്പോൾ പലപ്പോഴും പ്രശ്നങ്ങളുണ്ടായിട്ട് പോലീസിനെ വിളിച്ച് പോലീസൊക്കെ അവിടെ വന്ന് നല്ല രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ അതിനുശേഷം പോലീസ് അവിടെ അങ്ങനെ അധികം ആൾക്കാരോട് നിൽക്കരുതെന്ന് പറഞ്ഞിട്ടുള്ള. പിന്നെ അതിൻ്റെ തലേന്നും ഇതേപോലെ തന്നെ കുട്ടികൾ വന്ന് വെള്ളമടിച്ച് ആകെ സീനുകളൊക്കെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ മൂപ്പരെ വീട് അവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോയിട്ടാണ്. നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണാം മൂപ്പരവിടെ കാറ് നിർത്തിയിട്ടുള്ളത്. അപ്പോൾ മൂപ്പര് വീട്ടിൽ പോയി തിരിച്ചു വരുന്ന സമയത്ത് കാറെടുത്ത് പോകാൻ വേണ്ടിയിട്ട് മൂപ്പരങ്ങനെ പോകുന്ന സമയത്ത് മൂപ്പര് ചോദിച്ചതാണ്, നിങ്ങൾ ഇവിടെ ഉള്ളവരല്ലല്ലോ, എന്താണ് ഇവിടെ പരിപാടി എന്നൊക്കെയുള്ള രീതിയിൽ. കാരണം അവിടെ എല്ലാവരും വരുന്ന ആൾക്കാർ ചുമ്മാ ഇരിക്കാൻ വേണ്ടി വരുന്നല്ല, ഇതിനായിട്ട് വരുന്ന. കാരണം ഞാനവിടെ വീട്ടിൻ്റെ മുമ്പിൽ അവിടെ വീടുള്ള ഒരാളല്ലേ, ഞാൻ അവരെക്കാളും ഒരു 2-3 വയസ്സ് വ്യത്യാസമേ ഉള്ളൂ. നമുക്കറിയാലോ ഇത് പൊതുവെ എന്തിനു വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്, എന്താ ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ മൂപ്പര് അങ്ങനെ ചോദിച്ചില്ലേ, നിങ്ങൾക്ക് എന്തിനാടാ ആ കറണ്ട് ആവശ്യം, എൻ്റെ പണിക്ക് പോകുന്നു. കാരണം ഇവരൊക്കെ കുട്ടികളൊക്കെ എന്ന് വെച്ചാൽ ചെറിയ പ്രായമാണ്, ആ പ്രായത്തെ പരിഗണിച്ചിട്ടെങ്കിലും ഒന്ന് ഇതാവണ്ടേ. അപ്പോൾ ഒന്ന് പറഞ്ഞ് മൂപ്പരെ രണ്ടാമത്തിന് മൂപ്പരെ പിടിച്ചിട്ട് ഇവരെ കുയ്യിലേക്ക് തള്ളിയിട്ട് അവിടെ നിന്നിട്ട് മൂപ്പരെ കല്ലെടുത്ത് മൂപ്പരെ തലയിൽ, ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്, കല്ലെടുത്ത് അവരെ മൂപ്പരെ തലയിലേക്ക് ഇടാൻ നിൽക്കുക. അപ്പോൾ സ്വയംബോധത്തിലുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അങ്ങനൊന്നും ആരും ചെയ്യാൻ നിൽക്കില്ല. അവരാ വിഷയം ഉണ്ടാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടുന്ന് പതിയെ പോകാനേ നോക്കുള്ളൂ. അങ്ങനെ മൂപ്പരോട് തന്നെ ഈ ആരാച്ച വിളിക്കടാ, അതൊക്കെ കയ്യിൽ കാണുന്നുണ്ടല്ലോ, ആരാച്ച വിളിക്കടാ നമുക്ക് കാണാന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പരെ അനിയനാണത് ആ വീഡിയോയിൽ കാണുന്നത്, നിങ്ങൾ റെഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മൂപ്പരെ അനിയനെ വിളിക്കുന്നത്, അനിയന് വരുന്നത്. കാരണം സ്വാഭാവികമായിട്ട് ഇത്രയും പ്രായമുള്ള ഒരാൾക്ക് മൂപ്പർക്ക് നല്ല കിട്ടിയിരിക്കണം, നമ്മൾ കാണുന്നുണ്ട് നല്ല അടി കിട്ടിയെന്ന്, അടി കിട്ടി ആ കുഴിയിലേക്ക് തള്ളിയിട്ടതാണ്. അങ്ങനെ വന്നിട്ട് അവർ അവിടെ വെച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കണം. അപ്പം ആ ഒരു സമയത്ത് എന്താണോ കയ്യിൽ കിട്ടിയത് അതിട്ട് വന്നിട്ട് ആ കുട്ടികളെ അല്ലാതെ അവരെ ഇതാക്കുന്നല്ല, വടിയേറ്റ് അടിച്ച് അവരവിടുന്ന് ഒഴിവാക്കാൻ ശ്രമിച്ചിരുന്നതാണ്. പക്ഷേ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ന്യായമുണ്ട് കുട്ടികളെ ഭാഗത്തുനിന്നുണ്ടെങ്കിലൊക്കെ നമ്മളാണെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ നോക്കും. കാരണം നമ്മളൊക്കെ ആ ഒരു ഏജുള്ള ആൾക്കാരാണ്.
പക്ഷേ ഇത് കുറച്ച് കൂടിപ്പോയി. ആൾക്കാരുടെ ഒരു കുറച്ച് പ്രായത്തിൽ മൂത്ത ആൾക്കാരോട് എങ്ങനെ പെരുമാറാന്നുള്ള ഒരു ഇതെങ്കിലും വേണ്ട ഇവിടെ പിള്ളേരാകുമ്പോൾ. അപ്പോൾ അത് മാത്രമല്ല, ഉദ്ദേശം മോശം തന്നെയാണ്. കാരണം പിള്ളേരവിടെ വന്നിട്ട് ഈ കഞ്ചാവ് അടിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ നിൽക്കുന്ന ആൾക്കാരിൽ എല്ലാവരും നല്ല ബോധത്തിലല്ല, അത് നമുക്കറിയാം. കാരണം നമുക്ക് അറിയുന്ന അവിടുന്ന് ഒരു 2 കിലോമീറ്റർ 3 കിലോമീറ്റർ പോയിട്ടുള്ള പൈനാടി എന്ന് പറഞ്ഞ നാട്ടിലുള്ള പിള്ളേരാണ്. അപ്പോൾ അവരിവിടെ വന്നിട്ട് എന്താ ചെയ്യുന്നത്, എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് നല്ല ബോധമുണ്ട്. അപ്പോൾ ഇതിൽ രണ്ടിലും പെടാത്ത ആൾക്കാരോട് നിങ്ങൾ അഭിപ്രായം ചോദിക്കണം. ചുമ്മാ പിള്ളേരുടെ ഭാഗത്തു നിന്നുള്ള എന്താണ് വിഷയം എന്നുള്ളത് നിങ്ങൾ കേൾക്കണം, കേൾക്കണ്ടെന്നല്ല പറയുന്നത്. പക്ഷേ എല്ലാ ഭാഗത്തുള്ളതും കേൾക്കണം. ഈ അടികിട്ടിയ ആൾക്കാരുടെ ഭാഗത്ത് നിങ്ങൾ കേൾക്കണം എന്നാ പറയില്ല. പൊതുവെ ആ നാട്ടിലുള്ള ആൾക്കാരുടെ അല്ലെങ്കിൽ ഇത് കണ്ടിട്ടുള്ള ആരുടെങ്കിലും ജസ്റ്റ് ഒന്ന് തിരക്കുന്നത് നന്നായിരിക്കും. നമ്മളൊരു കാര്യം അറിയാത്ത ചുമ്മാ.
അപ്പോൾ കേട്ടല്ലോ, ഈ വ്യക്തി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ഏരിയയിൽ വെറുതെ ഒരാൾക്ക് വന്നിരിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. അവിടെ വരുന്ന ആൾക്കാരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അതൊന്നെങ്കിൽ കഞ്ചാവ് വലിക്കാനോ കള്ളു കുടിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും മോശപ്പെട്ടൊരു ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് അവിടെ ആൾക്കാർ വന്നിരിക്കാറുള്ളതെന്നാണ്. സ്വാഭാവികമായിട്ടും ഇപ്പോൾ നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു ഏരിയ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ കുറച്ച് ആൾക്കാർ ഇരിക്കുന്നുണ്ടെങ്കിൽ ആ നാട്ടുകാരെന്നുള്ള രീതിയിൽ ഒന്ന് പോയി ചോദിക്കും, എന്താ അവിടെ ഇരിക്കുന്നത്, ഇവിടുന്ന് പോയിക്കോളൂ എന്നൊക്കെ പറയും. അപ്പോൾ ഈ ചെക്കന്മാർ അങ്ങനെ ഇയാൾ സംസാരിച്ചിട്ടുണ്ടാവും. ആ സമയത്ത് ഇവർ തിരിച്ചും നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ ഉന്തും തള്ളുമായിട്ട് അടിപിടി ഉണ്ടായിട്ടുണ്ടാവും. അതിനുശേഷമാണ് പിന്നെ ഇയാൾ ഇയാളുടെ അനിയനെ വിളിക്കുന്നത്. അനിയനാണ് ആ വീഡിയോയിലുള്ള വ്യക്തി എന്ന് പറയുന്നത്. അയാൾ വന്നിട്ട് പിന്നെ വടിയൊക്കെ എടുത്തിട്ട് ഈ ചെക്കന്മാരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ആദ്യം മറ്റാൾക്കും കിട്ടുന്നുണ്ട്, പിന്നെ ഇവർക്കും അടി കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും പിന്നെ എന്തിൻ്റെ പേരിലാണെന്നുണ്ടെങ്കിലും കത്തിയൊക്കെ എടുത്തിട്ട് ഇതുപോലെ ചെയ്യുക എന്നൊക്കെ പറയുന്നത് അത് മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്. പിന്നെ ഒരു വയസ്സായിട്ടുള്ള ഒരാളോട് ഇവർ ചെയ്ത കാര്യം മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്. എങ്ങനെ നോക്കിയാലും രണ്ട് ഭാഗത്തും ഇതിൽ ഈക്വലായിട്ട് തെറ്റും കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മുടെ പുറത്തുനിന്നുള്ള കുറച്ച് ആൾക്കാർ വന്നിട്ട് നമ്മുടെ നാട്ടിലല്ലാത്ത ഒരാൾ അപ്പുറത്തുള്ള നാട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ട് നമ്മളെ നാട്ടിലുള്ള ഒരാളെ നല്ല രീതിയിൽ തച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ പിന്നെ ഈഗോ ഹർട്ടോ അല്ലെങ്കിൽ പിന്നെ ഒന്നും നോക്കൂല എന്നുള്ളതാണ്. അങ്ങനെയാണ് പല കൊലപാതകവും കാര്യങ്ങളൊക്കെ എത്തുന്നത്. അപ്പോൾ പിന്നെ കത്തി എടുക്കും, വടിയെടുക്കും, ആ രീതിയിലാണ്. മാത്രമല്ല ഇതെന്ന് പറഞ്ഞാൽ ചെറിയ പിള്ളേർ അയാളുടെ മക്കൾ പോലും അതിനേക്കാളിലും മൂത്ത ആൾക്കാരായിരിക്കും. അത്രയും ചെറിയ പയ്യന്മാർ വന്നിട്ടാണ് ഇയാളെ തല്ലുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അയാൾ അവിടെയുള്ള അയാൾക്ക് പറ്റാവുന്ന കാര്യം തിരിച്ചു കൊടുത്തിട്ടുണ്ടാവും. അതാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. എന്തായാലും ഇതിലിനി എന്തൊക്കെയാണ് കാര്യങ്ങളെന്നുള്ളത് പോലീസ് അന്വേഷിച്ച് തെളിയിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ.